കൊമ്പുകളിലും ഇതാ ഈ ചെറിയ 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 ബ്രാഞ്ചസിൽ മുഴുവനും മൊട്ടുകൾ കാണില്ല, ഇല കാണില്ല.
ബ്രാഞ്ച് വരുന്നത്
പിന്നെ ഇതിന്റെ അറേബിക്കം.
അറേബിക്ക.
അതെ, അത്യാവശ്യം പൊൽപ്പുള്ളി, പാലക്കാട് ജില്ലയുടെ പൊൽപ്പുള്ളി ചിറ്റൂർ റൂട്ടിൽ പാലക്കാടിന്റെയും പൊൽ ചിറ്റൂരിന്റെയും മധ്യഭാഗത്തായിട്ട് വരും.
എവിടെ സ്ഥലം?
പൊൽപ്പുള്ളി കൊടുമ്പമ്പലം കഴിഞ്ഞിട്ട് കൃത്യം രണ്ട് കിലോമീറ്റർ ആണ് മുരളി.
നിങ്ങളെ പേരെന്താണ്? മുരളില്ലേ? അപ്പൊ ആ എല്ലാ ചെടി
ആ ഇവിടെ എൻ്റെ കയ്യിൽ എല്ലാ ചെടികളും ഉണ്ട്. ആ അടീനിയത്തിന്റെ അതിൽ സാറേ നമ്മൾ സാധാരണ കേരളത്തിലെ ഫാമിൽ കാണാത്ത കുറേ ചെടികളുണ്ട്. അതായത് അറേബിക്ക എന്ന് പറഞ്ഞ ചെടിയുണ്ട്.
അറേബിക്ക അല്ലേ?
അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ളതും ഏറ്റവും കൂടുതൽ വിലയുള്ള ചെടികൾ. അതിവിടെ നമ്മൾ ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ചെടികളുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നല്ല നല്ല ചെടികൾ. അത് കണ്ട് ചെയ്താലോ വീഡിയോ കാണിച്ചു തരാം.
ആ ഇവിടെ
ആ
ഇതാണ് സാധനം അല്ലേ?
ആ സാർ ഇത് കണ്ടോ, അറേബിക്കം.
അതിന്റെ പേരെന്താ പറഞ്ഞേ? അറബിക്കം.
ആ അറേബിക്കം എന്നുള്ളൊരു സൈസാണ് അത്.
അറബി ഇത് ശരിക്കും അടീനിയന്റെ മാതിരി ഒരു ഇല അടീനിയാണ്.
അഡീനിയം തന്നെ, അഡീനിയം തന്നെ. ഇതാ ഇത് കണ്ടോ, അതിന്റെ പൂ കണ്ടോ. അഡീനിയത്തിന്റെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റമാണ് ഇത് കണ്ടോ.
ആ
ഇത് മൂന്ന് വയസ്സ് രണ്ടര വയസ്സിൽ കൂടുതൽ പ്രായമില്ല. ഇതിന്റെ ഓരോ കൊമ്പുകളുണ്ട്. ഇത് ഇല കൊഴിയുമ്പോഴത്തേക്കും ഭയങ്കര എണ്ണ പുരട്ടിയ പോലെ ഉണ്ടാവും ചെടി. അത് ഇത് ഇനിയിപ്പോ ഇതിന്റെ ഓരോ കൊമ്പുകളിലും ചെറിയ ചെറിയ കൊമ്പുകൾ വന്ന് ഇതൊരു ബുഷിയായിട്ട് വരും. ബുഷിയായിട്ട് വന്നിട്ട് ഇതുപോലെ ഇതുപോലെ വരും.
അപ്പൊ ഇതുപോലെ ഇതുപോലെ നിൽക്കുന്ന പറഞ്ഞല്ലേ?
എന്നിട്ട് ഇതിൽ എല്ലാം പൊട്ട പൂവായിരിക്കും. അതായത് ഇത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ.
ഇതിന് റേറ്റ് ഉണ്ട്.
ഇത് കൊടുക്കുന്നതല്ല, ഞാൻ ഇത് കൊടുക്കുന്നതാണ്. ഇത് രണ്ടെണ്ണം കൊടുക്കാനുള്ളതാണ്.
ഇങ്ങനത്തെ ചെടി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെറുത് ചെറിയ തൈകൾ നിങ്ങൾ
ഇത് ആ ഇതിന്റെ ചെറിയ തൈയുണ്ട്. അതിൽ തീരെ ചെറിയ ചെടി, അതാ ഇത് നമ്മൾ ആയിരം രൂപയ്ക്ക് കൊടുക്കുന്ന ചെടിയാണ്.
ആ ഇതാണ് ആയിരം റുപ്യ കൊടുക്കുന്നത് അല്ലേ? അതിന് അതിന് ചെറുത് അല്ലേ?
ഇത് ആയിരം രൂപയ്ക്ക് കൊടുക്കുന്ന ചെടിയാണ്. ആ ഇതിന്റെ ചെടി അതിനേക്കാൾ ചെറുത് അറുന്നൂറ് രൂപ. ഇത് അറുന്നൂറ് രൂപ. ഇത് മൂന്നെണ്ണം അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് റുപ്യ അല്ലേ?
ആ അതല്ല, ആ അതെ, ഇത് അറുന്നൂറ് രൂപ, ഇത് അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് അറ ഇത് അറുന്നൂറ് അല്ലേ?
ഇതിന്റെ നിറയെ പൂത്ത് നിൽക്കുന്ന ഒരു ചെടി കൂടി കാണിച്ചു തരും.
ആ പക്ഷെ ഇതിന്റെ പേര് വ്യത്യാസമാണ്. നിങ്ങളെ പേര് പറഞ്ഞ അറേബിക്ക.
അറേബിക്കം. അഡീനിയം എന്നുള്ളത് ഇതിന്റെ ഒരു കോമൺ നെയിമാണ്.
ആ
എല്ലാ ചെടിയും അത് ആയിരക്കണക്കിന് സൈസുണ്ട്.
ആ ശരി. ആ
എത്ര ഏത് കളറുകളാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോ വർഷവും പിന്നെ പുതിയ പുതിയ കളറുകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
അപ്പൊ അതിന്റെ ഒരു വെറൈറ്റി ആണ് അത്. ഫസ്റ്റാണ് ഇത് കേൾക്കുന്നത്.
സാധാരണ കേരളത്തിലെ ഇതിലൊക്കെ ഇന്ത്യയിൽ തന്നെ വളരെ കുറവായിരിക്കും. എൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ. സാറേ നമ്മുടെ വീട്ടില് ഫസ്റ്റ് ഫ്ലോറിന്റെ മുകളിലാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ
നിങ്ങൾക്കല്ലേ നിങ്ങൾക്ക് ആരെങ്കിലും ആവശ്യപ്പെട്ട് ഓൺലൈനായിട്ട് നിങ്ങൾ എത്തിച്ചു കൊടുക്കും.
ഓൺലൈനിൽ നമ്മൾ കുറേ ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ചെയ്യും. ഇത് നമുക്ക് ഒരു മൂന്ന് വയസ്സ് താഴെയുള്ളൂ. മൂന്ന് വയസ്സ് താഴെയുള്ളതൊക്കെ ഉണ്ടോ, ആദ്യത്തെ പൂവാണിത്. ഏറ്റവും ആദ്യം കഴിഞ്ഞ വർഷം ഒരു ഒന്നോ രണ്ടോ പൂക്കളേ ഉണ്ടായിട്ടുള്ളൂ. ഇത് ഇതിന്റെ ഓരോ കൊമ്പുകളിലും ഇതാ കണ്ടോ, ഈ ചെറിയ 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 ബ്രാഞ്ചസിൽ മുഴുവനും മൊട്ടുകൾ വരും.
ബ്രാഞ്ച് വരുന്നത്
ഇത് മുഴുവൻ വന്ന് ശരിക്കും ബുഷിയായിട്ട് വന്ന് വലിയൊരു സംഭവം.
അപ്പൊ മറ്റിന്റെ മാതിരി ഇട വിട്ടില്ല, അത് ഫുള്ള് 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 ബുഷായിട്ട് ഇതിന്റെ ഫ്ലവർ നിൽക്കുക, ഒരു ഇല ഇല കാണാത്ത രീതി.
ഇത് ഇത് കണ്ടോ, അതെ, ഇല കാണില്ല, ഇല കാണില്ല. പിന്നെ മൂന്നാമത്തെ പോട്ടാണിത്.
ആ ആ ശരി. ആ ഇത് മാറ്റി വെക്കാനായിരിക്കണം അല്ലേ?
ഇപ്പൊ പൊട്ടിക്കഴിഞ്ഞ് ഇത് അടുത്ത വർഷം ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ നമുക്കിത് മാനുവലായിട്ട് നീക്കാൻ പറ്റില്ല, അത്രയ്ക്കും വെയിറ്റ് ആവും. കാരണം വലിയ പോട്ടിലേക്ക് റീപ്ലാന്റ് ചെയ്ത് അത് വളർത്തിയാലേ നമുക്ക് ഇത് ഇതിന്റെ ഇത് ശരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാവണമെങ്കിൽ നിറയെ വലിയ ചെടിയായി ആവും.
അപ്പൊ ഇത് ഇത് അടീനിയല്ല, അത് മനസ്സിലാക്കുക. ഇതിന്റെ പേര് വ്യത്യാസമുണ്ട്, അറേബിക്ക.
അടീനിയത്തിന്റെ അറേബിക്കം. അതെ, അറേബിക്കം എന്ന് പറയുന്നത് ഈ അടീനിയത്തിന്റെ ഇത് അറേബിക്കം തന്നെ ഒരുപാട് സൈസ് ഉണ്ട്.
ആ
പല പല എൻ്റെ കയ്യിൽ ഏകദേശം ഒരു പന്ത്രണ്ട് ഇനമുണ്ട്.
പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട് ഇനം ഈ അറേബിക്കം ഉണ്ട്.
അപ്പോൾ നമ്മുടെ നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ആവശ്യമുള്ളവർക്ക് നമ്മുടെ നമ്പർ ഒന്ന് എടുത്തിട്ട് സ്ക്രീനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് വിളിച്ചാൽ ഡെലിവറി ചെയ്ത് തരുന്ന പറഞ്ഞ പാലക്കാടല്ലേ? പാലക്കാട് എവിടെ പറഞ്ഞ്?
പാലക്കാട് ചിറ്റൂർ റൂട്ടിൽ കൂളിമുട്ടെന്ന് പറയും.
ചിറ്റൂർ റോട്ടല്ലേ? ഈ ഒരു ഐറ്റം ചെടികൾ അല്ല, മറ്റ് ചെടികളൊക്കെ ഉണ്ട് അല്ലേ?
എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് അഡീനിയം മാത്രമാണ്.
അടീനിയത്തിന്റെ ഒരു വെറൈറ്റി
വെറൈറ്റിയാണ്, ഒരുപാട് ചെടികളുണ്ട്.
ചെടികളുണ്ട്.
ആ അത്
അപ്പോൾ ആവശ്യമുള്ളവർക്ക് വിളിക്കട്ടെ, നമ്പർ ഞാൻ അതിൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്.
വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറേ അധികം ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ഒരുപാടുണ്ട്. അതെല്ലാം നമ്മൾ ഇപ്പോൾ ഈ വർഷം ഞാൻ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് കൊണ്ടുവന്നില്ല. അടുത്ത വർഷം ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ഒരു സെക്ഷനും ഇതുമായിട്ട് നാച്ചുറൽ പ്ലാന്റ്സും സെപ്പറേറ്റ് സിംഗിൾ പെറ്റൽ കൊടുത്ത് അങ്ങനെ രണ്ട് സ്റ്റാളിടാനുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പം ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഈ ആ സിംഗിൾ പെറ്റലിൻ്റെ റെഡ്, പ്യുവർ റെഡ് കിട്ടില്ല.
റെഡില്ലേ? ആ കിട്ടില്ല, പ്യുവർ റെഡ് കിട്ടൂല, ഉണ്ടല്ലേ?
അതെ, അത് അതെൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം എന്താ അതെല്ലാം, പക്ഷെ അത് അതാണ് ഇവിടുന്ന് ബിസിനസ് ചെയ്ത് എല്ലാ വലിയ ചെടികളും പോകും. ഇതിപ്പോൾ നമുക്ക് ആർക്കെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ ഞാൻ സാധാരണ ചെടികളുള്ള വീട്ടിൽ ആണെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് അതിൻ്റെ സ്റ്റംസും കൊണ്ടുപോയിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കൂല.
അത് പിന്നെ ഇതിനുള്ള വേണ്ട ചെടികളുടെ പ്രശ്നങ്ങളും ഡ്രോബാക്സ് എല്ലാം നമുക്ക് കറക്റ്റ് ചെയ്ത് ചെയ്യാനും അതിൻ്റെ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ കൃത്യമായിട്ട് കൊടുക്കാം. ഒരു വിധത്തിലും ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അത് നമുക്ക് എല്ലാ കാലങ്ങളിലും ഞാൻ ഫോളോ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ബന്ധപ്പെടുന്നതനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. Okay, thanks.